മായ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ലോകമെമ്പാടും അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കപ്പെടുകയാണ്, മാർച്ച് എട്ട്. So happy Women's Day to all the females watching this program. ഈ വിമൻസ് ഡേയിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ്, നമ്മളെല്ലാ സ്ത്രീകളും നമ്മുടെ ആരോഗ്യത്തിന് പരിപാലനം കൊടുക്കണം. You should carry self love, self care, self protection, self esteem and self awareness. മാനസികമായും ശാരീരികമായുമുള്ള ആരോഗ്യത്തിന് എല്ലാവരും ശ്രദ്ധ കൊടുക്കണം. ഒരു സ്ത്രീയും അവരവരുടെ ആരോഗ്യം, അത് മാനസിക ആരോഗ്യമാകട്ടെ ശാരീരിക ആരോഗ്യമാകട്ടെ, അതിന് താല്പര്യം കൊടുക്കാതിരിക്കരുത്. എല്ലാ പരിപാലനവും നമ്മുടെ ബോഡിക്കും മൈൻഡിനും കൊടുക്കണം. Happy Women's Day to all watching this program.
Temporary contraceptive methods, അതായത് നമുക്ക് പ്രൊലോങ്ഡ് ആയിട്ട് ചെയ്യാവുന്നതുണ്ട് ഇപ്പം, അല്ലെങ്കിൽ ഡെയിലി എടുക്കാവുന്ന ടൈപ്പ് ഉള്ളതുണ്ട്.
തീർച്ചയായും. അതെ, ഉണ്ട്.
അപ്പോൾ അത് പെട്ടെന്ന് ഒരുപാടുണ്ടാവും അത്.
പെട്ടെന്ന്. അതെ അതെ നമ്മൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പ്രഗ്നൻസി അല്ലാത്ത സാഹചര്യങ്ങളിൽ ഗർഭനിരോധനം സ്വീകരിച്ചു വരുന്ന ഒരുപാട് കപ്പിൾസ് ഉണ്ട്. നിരോധന മാർഗം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അപ്രോച്ച് ചെയ്യുന്ന കപ്പിൾസ് ഉണ്ട്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ അങ്ങോട്ട് അഡ്വൈസ് ചെയ്യും, നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ഗർഭനിരോധന മാർഗം സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അതിനകത്ത് ടെമ്പററി മെഷേഴ്സും ഉണ്ട്, പെർമനൻറ്റ് മെഷേഴ്സും ഉണ്ട്. ടെമ്പററി എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി നമ്മൾ കൊടുക്കുന്ന ഗർഭനിരോധന മാർഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ലോ ഡോസ് പിൽസ് എന്ന് പറയും. അതായത് യൂട്രസിൽ നമുക്ക് നിക്ഷേപിക്കാവുന്ന കോപ്പർ ടി പോലത്തെ അല്ലെങ്കിൽ മിറീന പോലത്തെ ഡിവൈസസ് ഉണ്ട്. നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ലോ ഡോസ് പില്ലുണ്ട്. പിന്നെ തൊലിക്കടിയിൽ വെക്കുന്ന ചില റോഡുകളുണ്ട്, ഇംപ്ലനോൺ എന്നാണ് അതിൻ്റെ പേര്. മൂന്ന് മാസത്തിൽ ഒരിക്കലെടുക്കുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഒട്ടനവധി മാർഗങ്ങളുണ്ട്. ഇതിലെപ്പോഴും നമ്മൾ സ്വീകരിക്കുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ കഫറ്റേറിയ അപ്രോച്ച് എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ ഒരു കോഫി ഷോപ്പിൽ പോവുകയാണെങ്കിൽ നമ്മളാണ് ചൂസ് ചെയ്യുന്നത് നമുക്ക് ഏതാണ് വേണ്ടത്. Choice is ours. Like that couples choice ആണ് എപ്പോഴും കോൺട്രാസെപ്ഷൻ. അവിടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു കൊടുക്കുക. ഒരു ഭാഗത്ത് പില്ലുകളുണ്ട്, ഒരു ഭാഗത്ത് അക അകത്തിടുന്ന ഡിവൈസസ് ഉണ്ട്, മൂന്ന് മാസത്തിലെടുക്കാവുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്, ചിലത് പ്രത്യേകതരം പാച്ചസ് ഉണ്ട്, തൊലിക്കടിയിൽ വെക്കുന്ന റോഡുകളുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം പ്രോസ് ആൻഡ് കോൺസ്, ഗുണവശങ്ങളും പാർശ്വഫലങ്ങളും പറഞ്ഞു കൊടുക്കുക. അതിൽ കപ്പിളിന് അഭികാമ്യമായി തോന്നുന്നു, അവരുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമാണ് ഏതെന്ന് അവർ ചോയ്സ് ചെയ്യുന്നത് നമ്മളതിൻ്റെ പ്ലസും മൈനസും പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ ബോഡിക്ക് സ്യൂട്ടബിൾ ആണ് അതെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ അത് തന്നെ സ്വീകരിക്കാം.
ഓക്കെ, അപ്പൊ ഇതില് കമ്പാരിറ്റീവ്ലി ഡോക്ടറുടെ ഒരു എക്സ്പീരിയൻസ്, അതായത് ആളുകൾക്ക് പ്രിഫർ ചെയ്തിട്ട് ഡോക്ടറുടെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും റിസ്ക് കുറഞ്ഞത്?
ഓക്കെ, എനിക്ക് ഏറ്റവും റിസ്ക് കുറഞ്ഞതായി തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ ലോ ഡോസ് പില്ലുകളാണ്. പൊതുവെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ കണ്ടന്റ് അടങ്ങിയതാണ് ലോ ഡോസ് പില്ല്. അതിൽ ഇരുപത് മൈക്രോഗ്രാം ഈസ്ട്രജൻ, നൂറ്റമ്പത് മൈക്രോഗ്രാം പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറഞ്ഞ, ഏറ്റവും ഡോസ് കുറഞ്ഞ ടാബ്ലറ്റ്സ്, അല്ലെങ്കിൽ ഒരു മുപ്പത് മൈക്രോഗ്രാമും നൂറ്റമ്പത് മൈക്രോഗ്രാമും ഈസ്ട്രജനും പ്രൊജസ്ട്രോണിൻ്റെ അളവ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലോ ഡോസ് പിൽസാണ്. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റുകളൊന്നും പാർശ്വഫലങ്ങളൊന്നും തന്നെ ശരീരത്തിൽ വരികയില്ല. പിന്നെ അകത്തിടുന്ന ഡിവൈസസ്, ഇപ്പോൾ കോപ്പർ ടി ആകാം, അത് പല ബ്രാൻഡ് നെയിമുകളുണ്ട്, ഞാൻ പേരുകൾ ജനറലി പറയുന്നേ ഉള്ളൂ, ഇന്നത് തന്നെ ഉപയോഗിക്കുന്നില്ല. മിറീന എന്നൊരു ഡിവൈസ് ഉണ്ട്, എമിലി എന്നൊരു ഡിവൈസ് ഉണ്ട്. ഇത് ഓരോ ബോഡിക്കും സൂട്ടബിൾ ആയിട്ടുള്ളതായിരിക്കും പറയുന്നത്.
പൊതുവേ ഈ മൂന്ന് മാസത്തിലെടുക്കുന്ന ഇഞ്ചക്ഷൻസിൽ കുറച്ച് റാപ്പിഡ് വെയിറ്റ് ഗെയിൻ, പെട്ടെന്ന് തൂക്കം കൂടുക, ഇറഗുലർ ബ്ലീഡിംഗ് ഒക്കെ കാണാറുണ്ട്. പിന്നെ തൊലിക്കടിയിൽ വെക്കുന്ന റോഡുകളിലും ചിലപ്പോൾ വെയിറ്റ് ഗെയിൻസ് കാണാറുണ്ട്. അപ്പോൾ പൊതുവേ ഞാൻ ഏറ്റവും പാർശ്വഫലം കുറഞ്ഞതിനെയായിരിക്കും ഊന്നി പറയുക. But again that is couple's choice. അവരുടെ ചോയ്സ് ഏതാണോ അതിനൊപ്പം നിൽക്കുകയാണ് ഏത് ഡോക്ടറും ചെയ്യേണ്ടത്, provided that is safe to that woman's body.
ശരി ശരി, thank you. അപ്പോൾ ഇനി അടുത്ത ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
Okay
അത് ആ, നമുക്ക് after delivery P C O D വരുന്നതിനുള്ള റീസൺ.
okay
മെയിൻലി നമ്മൾ കണ്ടുവരുന്നത് പി സി ഒ ഡി ആയിരിക്കും ഓൾറെഡി ഒരാൾക്ക്, ആ, എന്നിട്ട് കുട്ടികൾ ഉണ്ടാവാനുള്ള ബുദ്ധിമുട്ട് അതായിരിക്കുമല്ലോ നമ്മൾ മെയിൻലി.
വരുന്നത് ഓക്കെ ആ അതെ, മെയിൻലി കാണുന്നത്
അപ്പോൾ അത് ട്രീറ്റ് ചെയ്യുന്നു, അതിനുശേഷം കുട്ടികളാവുന്നു.
ആകുന്നത്
ഇപ്പൊ നമ്മൾ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞിട്ട് എൻ്റെ കേസ് പോലെ പി C O D വരുന്നതിനുള്ള ഒരു ആ, കാരണം.
കേസ് പോലെ P C O D റീസൺ നമ്മൾ ചിലപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് പെട്ടെന്ന് വെയിറ്റ് വെക്കുക, വെയിറ്റ് ഗെയിൻ. ഈ വെയിറ്റ് ഗെയിൻ ആണ് ഇതിൻ്റെ മൂല കാരണം. വെയിറ്റ് ഗെയിൻ സംഭവിക്കുമ്പോൾ വരുന്നത് നമ്മുടെ ശരീരത്തിൽ രണ്ട് ഹോർമോൺസ് ഉണ്ട്. നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഹോർമോൺസ് ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോൺ. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു നോർമൽ ആർത്തവ ചക്രം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഓരോ മാസവും ആർത്തവം വരണം. ഈ ആർത്തവം മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ നമുക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാകും. അതിൽ ഒരു ആവറേജ് ബ്ലഡ് ലോസ് ആയിട്ട് എൺപത് എം എൽ, മാക്സിമം ഒരു ഇരുന്നൂറ് എം എൽ വരെ പോകാം. അപ്പം ഇതിൽ അളവ് കുറഞ്ഞ ബ്ലീഡിങ് വരാം, അളവ് കൂടിയ ബ്ലീഡിങ് വരാം, പ്രൊലോങ്ഡ് ആയിട്ട് അതായത് ഏഴ് ദിവസമായിട്ട് നിൽക്കാത്ത ബ്ലീഡിങ്, ഇരുപത് ദിവസത്തിനുള്ളിൽ ബ്ലീഡിങ് വരിക, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസമായിട്ടും ബ്ലീഡിങ് വരാതിരിക്കുക. ഇങ്ങനെ ക്രമം തെറ്റിയ ആർത്തവ ചക്രം, ഞാൻ നേരത്തെ പറഞ്ഞ നോർമലിൽ നിന്ന് വേറിട്ട് ക്രമം തെറ്റിയ ആർത്തവ ചക്രങ്ങൾ നടക്കുന്നു. പലപ്പോഴും ഇത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിച്ച് വരുമ്പം അണ്ഡാശയത്തിൽ, അതായത് ഓവറി നമുക്ക് ഇച്ചിരി വലുതായിട്ട് കാണുകയും അതിൻ്റെ സർഫസിൽ കുഞ്ഞു കുമിളകൾ കാണുകയും ചെയ്യും. അത് ബൾക്കി ഓവറീസ് ആകുന്നു, വോളിയം ഓഫ് ഓവറി കൂടുന്നു. വീണ്ടും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് കൂടുകയും പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നതായിട്ട് കാണാം. ഈസ്ട്രജനെ ബ്രെയിനിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്ന ചില ഹോർമോൺസിനും പ്രൊജസ്ട്രോണെ ബ്രെയിനിൽ നിന്ന് കൺട്രോൾ ചെയ്യുന്ന ചില ഹോർമോൺസിനും വ്യത്യാസങ്ങൾ, ലെവൽ വ്യത്യാസങ്ങൾ വരുന്നതായി കാണും. പുരുഷ ഹോർമോണിൻ്റെ അളവ് ചെറുതായിട്ട് കൂടും. അപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ മുഖത്തിങ്ങനെ രോമം വരിക, താടി ഭാഗത്താകാം, നമ്മുടെ മേൽചുണ്ടിൻ്റെ ഭാഗത്താകാം, ഇവിടെ താടി ഭാഗത്താകാം, ചെസ്റ്റിൽ, അബ്ഡമനിൽ, തുടയിലൊക്കെ ചിലപ്പോൾ രോമ വളർച്ച വരും. പിന്നെ അവർക്ക് കുറച്ച് ആക്നി ടെൻഡൻസി, മൂക്കുരു വരിക, കഴുത്തിൻ്റെ ഇവിടെ പിഗ്മെൻറ്റേഷൻ വരിക, പ്രൈവറ്റ് പാർട്സിൽ പിഗ്മെൻറ്റേഷൻ വരിക. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ബോഡിയിൽ ഹോർമോൺസ് വ്യത്യാസപ്പെടാൻ തുടങ്ങി. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്നൊരു ഹോർമോണുണ്ട്. അത് ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ സെൻസിറ്റൈസ് ചെയ്തിരിക്കണം ബോഡി, പ്രതികരിക്കണം. അപ്പോൾ എപ്പോഴാണോ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആകുന്നത്, അപ്പോൾ എന്ത് സംഭവിക്കും? പോളിസിസ്റ്റിക് ഓവറിയുടെ എല്ലാ ഫീച്ചേഴ്സും ശരീരത്തിൽ പ്രകടിപ്പിക്കാൻ തുടങ്ങും. അതിലാണ് ഈ അമിതവണ്ണം, രോമ വളർച്ച, മുഖക്കുരു, പിഗ്മെൻറ്റേഷൻ, ഇങ്ങനെ പല പ്രശ്നങ്ങൾ വരും. ക്രമം തെറ്റി ആർത്തവചക്രവും വരും.
ഇതെല്ലാം തുടങ്ങുന്നത് എവിടുന്നാ? വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന, ഡെലിവറി കഴിയുന്നു, കുറച്ചധികം ഫുഡുകൾ ശരീരത്തിൽ ചെല്ലുന്നു, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അധികം നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ ചിലപ്പോൾ ഹൈലി ആക്റ്റീവ് ആയിരിക്കും, ഒരുപാട് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്ത് ബോഡി മാസ് ഇൻഡെക്സ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയ ഒരാളായിരിക്കും. എല്ലാവർക്കും ബോഡി മാസ് ഇൻഡെക്സ് എന്താണെന്നറിയാം. നമ്മുടെ തൂക്കവും ഹൈറ്റും വെച്ചിട്ട്, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം വെച്ചിട്ടും ഹൈറ്റ് വെച്ചിട്ടും ഒരു റേഷ്യോ എടുത്തിട്ട് കിട്ടുന്നതാണത്. അത് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ചിനുള്ളിലിരിക്കണം. അപ്പോൾ പതിനെട്ട് താഴെയാണെങ്കിൽ തീരെ മെലിഞ്ഞ കുട്ടി, ഇരുപത്തഞ്ചിന് മുകളിലാണെങ്കിൽ അത് അമിതവണ്ണത്തിലേക്ക് പോകും, ഒബീസിറ്റി. അപ്പോൾ ഈ പതിനെട്ടിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് നിന്നൊരു ബോഡി മാസ് ഇൻഡെക്സ് എന്ത് സംഭവിക്കുന്നു? വെയിറ്റ് കൂടുന്നു, ബോഡി മാസ് ഇൻഡെക്സ് മാറുന്നു. അപ്പോൾ ഹോർമോൺസ് മാറുന്നു, മെറ്റബോളിക് സിൻഡ്രോമിലേക്ക് ബോഡി പോകുന്നു, പി സി ഒ ഡി ആകുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെ റിവേർട്ട് ചെയ്യാം? ജീവിതശൈലി മെച്ചപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കിതിനെ പഴയ പോലെ കൊണ്ടുവരാം. ലോ കാലറി ഡയറ്റ് എടുക്കുക, എണ്ണ കുറഞ്ഞ, മധുരം കുറഞ്ഞ, കൊഴുപ്പ് കുറഞ്ഞ ഫുഡ് കഴിക്കുക, ഫിസിക്കലി ആക്റ്റീവ് ആകുക, എക്സർസൈസിലേക്ക് ശരീരത്തെ കൊണ്ടുപോവുക, യോഗ ശരീരത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ജീവിതശൈലി മെച്ചപ്പെടുത്തുമ്പോൾ തന്നെ പി സി ഒ ഡി നമുക്കൊരു പരിധിവരെ റിവേർട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. എല്ലാ പി സിയും ജീവിതശൈലി മെച്ചപ്പെട്ടുകൊണ്ട് മാത്രം മാറില്ല, അതോടൊപ്പം തന്നെ ചിലർക്ക് മെഡിക്കേഷൻസ്, മരുന്നുകൾ വേണ്ടിവരും. ഈ മരുന്നുകളൊന്നും തന്നെ യാതൊരു പാർശ്വഫലവും ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മൾ മരുന്ന് കൊടുത്ത് ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്ത് കഴിയുമ്പോൾ പി സി ഒ ഡി നന്നായി കുറയാൻ സാധിക്കും. പി സി ഒ ഡി ഒരിക്കലും പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല, ചെറിയൊരു പ്രോബ്ലമാണ്. അത് നമുക്ക് മനോഹരമായി മാറ്റാൻ പറ്റുന്ന ലളിതമായ ചികിത്സാ രീതികളുള്ള ഒരു ചെറിയ പ്രശ്നമാണ്. അതിനോർത്ത് ആരും വേകുലപ്പെടേണ്ട ആവശ്യമില്ല.